നമസ്കാരം. നിയമപരമായി അഭയാർത്ഥികളെ ഒരു കാരണവശാലും അനുവദിക്കാത്ത ഒരു രാജ്യമാണ് ഇന്ത്യ. എന്നാൽ നിയമത്തിനതീതമായി ഈ അഭയാർത്ഥികളെ നിയമവിരുദ്ധമായി രാജ്യത്തിനകത്തേക്ക് കടത്തിവിട്ട് ഏറ്റവും അധികം അഭയാർത്ഥി പ്രവാഹമുണ്ടായ ഒരു രാജ്യം കൂടിയാണ് ഇന്ത്യ. നമുക്കറിയാം, ബംഗ്ലാദേശിൽ നിന്നും അതുപോലെ തന്നെ മ്യാൻമാറിൽ നിന്നുമെല്ലാം ധാരാളം ആളുകൾ വർഷങ്ങളായി ഇന്ത്യയിലേക്ക് അനധികൃതമായി നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഇവർക്കൊക്കെ ഈ രാജ്യത്തെ രേഖകൾ നടത്തി രേഖകൾ നൽകി അവർക്ക് വോട്ടർ അധിക വോട്ടർ അവകാശം ഉൾപ്പെടെയുള്ളവ നൽകിക്കൊണ്ട് ഇവരെ വോട്ട് ബാങ്കാക്കി മാറ്റുവാൻ പല രാഷ്ട്രീയ പാർട്ടികളും ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് രാജ്യത്ത് ഇത്രയധികം അനധികൃതമായി താമസിക്കുന്നവരുടെ എണ്ണം കൂടിയത്. ഇപ്പോൾ ഇതാ മ്യാൻമാറിൽ നിന്നുള്ള രോഹിംഗ്യൻ അഭയാർത്ഥികൾ, അവർക്ക് ചില അവകാശങ്ങളൊക്കെ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ചിലർ ഹർജിയുമായി വന്നിട്ടുണ്ട്. ഈ ഹർജി ഇന്ന് സുപ്രീം കോടതി വാദം കേട്ടു. വാദം കേട്ടുകൊണ്ട് സുപ്രീം കോടതി വളരെ സുപ്രധാനമായ ഒരു നിരീക്ഷണം നടത്തിയിരിക്കുകയാണ്. എന്തവകാശമാണ് ഈ റോഹിംഗ്യയിൽ നിന്ന് വന്നിട്ടുള്ള വിദേശ പൗരന്മാർക്കുള്ളത് എന്നാണ് സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നത്. ഇവരുടെ യഥാർത്ഥ സ്റ്റാറ്റസ് എന്താണ്? ഇവർ നിയമപരമായി അഭയാർത്ഥികളാണോ എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നത്. അതായത് റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക്, രാജ്യത്ത് അനധികൃതമായി കയറി വന്ന റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് അഭയാർത്ഥി പദവി നൽകണം എന്നാണ് അവർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അവർക്ക് ചില അവകാശങ്ങളൊക്കെ ഇവിടെയുണ്ട്, ആ അവകാശങ്ങൾ അനുവദിച്ച് കിട്ടണമെന്നുമാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ അവർ പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ഇവരിൽ ചില ക്രിമിനലുകളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അവരെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അറസ്റ്റ് ചെയ്തവർക്ക് മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു, ഭരണഘടനാപരമായ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ കോടതിയെ ചില മനുഷ്യസ്നേഹികൾ സമീപിച്ചിരിക്കുന്നത്. ക്രിമിനലുകൾക്ക് മനുഷ്യാവകാശവും ഭരണഘടനാ അവകാശവും ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠത്തിലേക്ക് ഈ റോഹിംഗ്യൻ അഭയാർത്ഥികൾക്ക് വേണ്ടി ചില ആശാന്മാർ എത്തിയിരിക്കുന്നത്, ഹർജിയുമായി എത്തിയിരിക്കുന്നത്. ഈ ഹർജിക്കെതിരെയാണ് ഇപ്പോൾ സുപ്രീം കോടതി സുപ്രധാനമായ ഒരു നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. ആദ്യം ഇവരുടെ പദവി എന്താണ് എന്ന് പറയണം. അതായത് ഇവർ പൗരന്മാരാണോ, ഇവർ ഔദ്യോഗികമായ അഭയാർത്ഥികളാണോ, എന്നിട്ട് മതി, അതോ അനധികൃത കുടിയേറ്റക്കാരാണോ? ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. അനധികൃത കുടിയേറ്റക്കാരാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ രാജ്യത്തിൻ്റെ അവകാശത്തെക്കുറിച്ച്, ഈ രാജ്യം നൽകുന്ന അവകാ അതിൻ്റെ പൗരന്മാർക്ക് നൽകുന്ന അവകാശത്തെക്കുറിച്ച് സംസാരിക്കാൻ അവകാശമില്ല. നിങ്ങളുടെ പദവി എന്താണ് എന്ന് ആദ്യം വ്യക്തമാക്കൂ എന്നാണ് ആ ഹർജിക്കാരോടും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായും റോഹിംഗ്യയിൽ നിന്നുള്ള അനധികൃതമായി രാജ്യത്തിനകത്ത് കടന്നവർക്ക് യാതൊരുവിധ അവകാശവുമില്ല. അവർ ഇപ്പോഴും അനധികൃതമായി രാജ്യത്തിനകത്ത് പ്രവേശിച്ച വിദേശ പൗരന്മാർ തന്നെയാണ്. അവർക്ക് യാതൊരു അവകാശവും അതുപോലെ തന്നെ ഭരണഘടനാപരമായ വിഷയങ്ങളുമൊന്നും അവരുടെ കാര്യത്തിൽ ഉദിക്കുന്നേയില്ല എന്നായിരിക്കും തീർച്ചയായും കേന്ദ്ര സർക്കാരും കോടതിക്ക് മറുപടി നൽകുക. അങ്ങനെയാണ് എങ്കിൽ ഈ റോഹിംഗ്യൻ അഭയാർത്ഥികൾക്ക് വേണ്ടി കോടതിയിലെത്തിയ ആളുകൾക്ക് വലിയ തിരിച്ചടിയായിരിക്കും ഇതെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ശ്രീലങ്കയിൽ നിന്നും വന്ന ഇത്തരത്തിലുള്ള അഭയാർത്ഥികളായ ആളുകൾക്ക് വേണ്ടി ചില ചിലർ കോടതിയിൽ പോയിരുന്നു. അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും മറ്റും കോടതിയെ സമീപിച്ചിരുന്നു. പക്ഷെ അന്നും കോടതി പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ലോകത്തുള്ള ആളുകൾക്കെല്ലാം ഇവിടേക്ക് കയറി വന്ന് ഇവിടെ സ്ഥിരതാമസമാക്കാനും അല്ലെങ്കിൽ ഇവിടെ അഭയാർത്ഥികളായി മാറാനുമുള്ള രാജ്യത്തിൻ്റെ ഈ സമ്പത്തിൻ്റെ ഒരു അംശം കൈപ്പറ്റാനുമുള്ള അവകാശം നൽകാൻ ഇതൊരു ധർമ്മശാലയൊന്നുമല്ല എന്നാണ് കോടതി മുമ്പും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അതേ അഭിപ്രായത്തോട് ചേർന്ന് നിൽക്കുന്ന നിരീക്ഷണങ്ങളാണ് ഇപ്പോൾ കോടതി ഈ റോഹിംഗ്യകളുടെ കാര്യത്തിലും പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ പൗരന്മാരല്ല, നിങ്ങൾ ഔദ്യോഗികമായ അഭയാർത്ഥികളുമല്ല, നിങ്ങൾ അനധികൃതമായി രാജ്യത്തിനകത്ത് കുടിയേറി പാർത്തവരാണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യവും ഈ രാജ്യത്തിൻ്റെ നിയമവും അതിൻ്റെ പൗരന്മാർക്ക് നൽകുന്ന അവകാശങ്ങളിൽ നിങ്ങൾക്ക് പങ്കില്ല എന്ന് തന്നെയാണ് ഇന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. വിദേശ പൗരന്മാരെ ഇന്ത്യക്കകത്തേക്ക് അരി ഇട്ട് വാഴിക്കാനും ഇവിടെ കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കാനും ഇവിടത്തെ ദാരിദ്ര്യത്തെ വർദ്ധിപ്പിക്കാനുമൊക്കെയാണ് ഇത്തരത്തിലുള്ള ആളുകൾ ശ്രമിക്കുന്നത്. ഈ ഭാരതത്തിൽ കോടാനുകോടി ദരിദ്രരുണ്ട്. അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടേണ്ടതുണ്ട്. അവർക്ക് ഈ രാജ്യത്തിൻ്റെ സമ്പത്ത് തുല്യമായി വീതിച്ച് നൽകേണ്ടതുണ്ട്. ഇതിനിടയിൽ വിദേശത്ത് നിന്നുള്ളവരെ കൂടി ഉൾക്കൊള്ളാൻ ഈ രാജ്യത്തിന് കഴിയില്ല എന്ന് പരമോന്നത നീതിപീഠവും വ്യക്തമാക്കുകയാണ്. Web desk Tatwamayi News.